എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ സമ്പൂർണ ബജറ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്. ബസന്ത്‌ലാലിന്റെ അധ്യക്ഷതയിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ബിന്ദു ഗിരീഷ് അവതരിപ്പിച്ചു. 4,10,68,669 രൂപ പ്രാരംഭ ബാക്കിയും 121 കോടി 51 ലക്ഷത്തിലധികം രൂപ വരവും 125 കോടി 19 ലക്ഷത്തി 40,249 രൂപ ചെലവും 42,56,134 രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 34 കോടി, കുടിവെള്ള പദ്ധതികൾക്കായി 9 കോടി, ലൈഫ് ഭവന പദ്ധതിക്കായി 8 കോടി, പട്ടികജാതി നഗറുകളുടെ വികസനത്തിനായി 6 കോടി, സംരംഭങ്ങൾക്കായി 5 കോടി, ഭിന്നശേഷി വയോജന ഉന്നമനത്തിനായി 2 കോടി, പാലിയേറ്റീവ് മേഖലയ്ക്കായി 3 കോടി, സ്ത്രീ ശാക്തീകരണ പദ്ധതികൾക്കായി 6 കോടി, വിദ്യാഭ്യാസ പദ്ധതികൾക്കായി 1.5 കോടി, കായിക മേഖലയ്ക്ക് 1.5 കോടി, കാർഷിക മേഖലയ്ക്ക് 14 കോടി, എരുമപ്പെട്ടി ടൂറിസം സൊസൈറ്റിക്കായി 1 കോടി, ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റിനായി 4 കോടി, ഗ്രീൻ പാർക്ക് എംസിഎഫിനായി 2 കോടി, ലഹരി വിമുക്ത പഞ്ചായത്തിനായി 25 ലക്ഷം, മൂവാണ്ടൻ മാന്തോപ്പ് ഫലവൃക്ഷ ഉദ്യാനം 1.5 കോടി, സ്ട്രീറ്റ് ലൈറ്റ് പദ്ധതിക്കായി 1 കോടി എന്നിങ്ങനെയാണ് ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 4 വർഷക്കാലത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ച ആകാശപാത, buds school, Mangad mini stadium, Kudumbashree bank, happiness park ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് പണം നീക്കിവച്ചിട്ടുണ്ട്. യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ കൊടുമ്പിൽ മുരളി, ഷീജ സുരേഷ്, സുമന സുഗതൻ, പഞ്ചായത്ത് അംഗങ്ങളായ M K Jose, E S Suresh, M C Aiju, P M Saji, N P Ajayan, Swapna Pradeep, K B Babitha, Reena Varghese, Maggie Aloysius, Sudheesh Parambil, Riji George, Sathi Manikandan, P K Madhavan തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ബജറ്റ് യോഗം അംഗീകരിച്ചു.